എല്ലാവർക്കും നമസ്കാരം. ഇന്നലത്തെ എപ്പിസോഡ് കണ്ടാടേ, എന്ത് കഞ്ഞി എപ്പിസോഡ്. ഞാൻ സത്യം പറഞ്ഞാൽ ഫുള്ള് കണ്ടില്ല കേട്ടോ. അവസാനം കാണാറായപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി. എനിക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വന്നു, ഞാൻ അങ്ങ് ഉറങ്ങിപ്പോയി. അമ്മാതിരി കഞ്ഞി എപ്പിസോഡായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്യുന്ന ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അടുത്ത് ഇന്നലത്തെ എപ്പിസോഡിൽ ഞാൻ എടുത്തു പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. നോറയും ജിന്റോയും കയ്യിൽ കയറും കെട്ടി വിട്ട്. നോറയ്ക്ക് അത് ടാസ്ക് ആയിരുന്നു. ടാസ്ക്കായിട്ട് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ഇത് വന്നില്ല. ജിൻഡോ അത് നൈസായിട്ട് ഹാൻഡിൽ ചെയ്തു, പ്രൊവോക്ക് ചെയ്തു. നോറ നന്നായിട്ട് പ്രൊവോക്കായി. നോറയ്ക്കാണെങ്കിൽ ജിന്റോയെ പിടിച്ചു നിർത്തി പിടിച്ചു കയറ്റി കൊടുക്കാനുള്ള മൈൻഡ് സെറ്റിൽ നോറ നിൽക്കുന്നുണ്ട്. നന്നായിട്ട് പ്രൊവോക്കായി. ജിൻഡോ ആണെങ്കിൽ നല്ല രീതിയിൽ പ്രൊവോക്ക് ആക്കി. എന്തായാലും അത് ടാസ്ക് ആയിരുന്നു. ടാസ്കിന്റെ രീതിയിൽ എടുക്കാമായിരുന്നു. ഇടയ്ക്ക് അവസാനം വന്നിട്ട് സായി വന്നിട്ട് ഒരു മാസം ഡയലോഗ് അടിച്ച് സാധനം ക്ലിയർ ആയി. ടാസ്ക്കാണ്, ടാസ്കിന്റെ രീതിയിൽ എടുക്കണം എന്നുള്ള രീതിയിൽ നൈസായിരുന്നു. അതോടെ എല്ലാം ഓക്കെ ഓക്കെ, ചെറുക്കെട്ട് ചെറുക്കെട്ടായി. എന്തായാലും നോറ ഭയങ്കര പ്രൊവോക്കായിരുന്നു കേട്ടോ. നോറയ്ക്ക് നല്ല കലിപ്പുണ്ട്. പ്രത്യേകിച്ച് ജിന്റോയുടെ അടുത്തൊക്കെ നേരത്തെയുള്ള കലിപ്പും കൂടി അവൻ്റെ അവിടെ തന്നെ പ്രേക്ഷക പിന്തുണയിൽ ഞങ്ങൾ കയറ് കെട്ടി വിട്ട്. ഓ ശുഭം, രണ്ടും കൂടി അവസാനം കഞ്ഞിയും പയറുമായി. ഇവൻ വെയിലത്തോണ്ട് പുഷപ്പടി. പിന്നെ വെയില് ഒന്നാമത് ചൂട് സമയം, വെയില്, അതൊന്നും ആവശ്യമില്ലായിരുന്നു. ഓക്കെ, അടുത്ത് നമ്മൾ നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരം വരുന്ന സംഭവങ്ങൾ ചെയ്യാതിരിക്കുക. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. ടാസ്ക് ടാസ്ക്കാണ്, അവൻ എന്തും ചെയ്യാം. ഈ പറയുന്ന പോലെ നോറയ്ക്ക് അവനെ എവിടെയെങ്കിലുമൊക്കെ വലിച്ചുകൊണ്ട് പോയായിരുന്നു, അവളത് ചെയ്തില്ല. Okay, whatever it is. എന്തായാലും ആ ടാസ്ക് കംപ്ലീറ്റ് ആയി. കുറെ കഴിഞ്ഞ് കയറും അവള് അവനും കൂടി പാത്രം കാണും. അവിടെ നിന്ന് മൊട്ടം കരച്ചില്ല നോറ, കണ്ണൊക്കെ ഒഴുകി. എന്തായാലും പാവം, നമുക്ക് ആ ഒരു ഇമോഷണലി പെട്ടെന്ന് കണക്ട് ആവും. അത് ഒരിക്കലും ഒരു തെറ്റല്ല. ഇമോഷണലി പെട്ടെന്ന് കണക്ട് ആയി കരയുന്ന ഒരു തെറ്റല്ല ഒരിക്കലും. അത് ചിലരുടെ ഒരു ഇതാണ്. പിന്നെ ഈ പറയുന്ന പോലെ ജിന്റോയുടെ അടുത്തുള്ള ചൊറിച്ചിൽ കാരണം അവനെ കിട്ടിയെന്നെ പിടിച്ചിടിച്ചാലോ എന്നുള്ള മൈൻഡ് സെറ്റും ആയിരുന്നു അവൾ. പിന്നെ അതിനുശേഷം ലാസ്റ്റ് തൊട്ടുള്ള എപ്പിസോഡ് ഞാൻ കണ്ടില്ല. ഞാൻ അതിനു മുമ്പ് ഇവിടെ കിടന്ന് തന്നെ ഉറങ്ങിപ്പോയി. രാവിലെ എഴുന്നേറ്റപ്പോൾ എല്ലാം ഓഫായിരിക്കണ്. എപ്പിസോഡൊന്നും ഞാൻ ഫുള്ള് കണ്ടില്ല. എനിക്ക് വയ്യ സത്യം, ഭയങ്കര ബോറിംഗ് ആയിട്ട് തോന്നി, ഭയങ്കര ബോറിംഗ് ആയിട്ട് തോന്നി കേട്ടോ. സീരിയസ്ലി ഞാൻ പറയാം, ഭയങ്കര ബോറിംഗ് ആയിട്ട് തോന്നി. പിന്നെ ഈ പറഞ്ഞ പോലെ എൻ്റെ ഇടയിൽ മറ്റേ സ്റ്റെമ്പൊക്കെ വെച്ചിട്ട് ബോളർ ചെയ്യണ സംഭവം ഉണ്ടായിരുന്നു. അങ്ങനത്തെ കളികൾ എല്ലാം കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇനി കൊടുക്കാൻ പോകുന്നത് ഒരു വീഡിയോ, ആ വീഡിയോ കൊടുക്കാം. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ പറയുന്ന ഗബ്രി ജാസ്മിൻ അതിനെ പറ്റിയിട്ട് ഈ വീഡിയോയിൽ കേട്ടത് ഞാനൊന്ന് കൊടുക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
നാളത്തെ വീക്കെൻഡ് എപ്പിസോഡ് എന്ന് പറയുന്നത് ഈ സീസണിൽ നിർണായകമാണ്. സ്ട്രോങ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ഒരുപക്ഷെ ബിഗ് ബോസ് വീടിനോട് യാത്ര പറയാനുള്ള അല്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള എല്ലാ സാധ്യതകളും നാം കാണുന്നുണ്ട്. നമുക്കറിയാം, ഈ സീസണിൽ ഒരുപാട് കണ്ടസ്റ്റൻസ് ഇപ്പോഴും വീട്ടിനകത്ത് നിൽക്കുന്നുണ്ട്. 50-60 ദിവസമായിട്ടും ഒത്തിരി പേര്, 15-ൽ കൂടുതൽ പേര് ഇപ്പോഴും അതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ പേരൊക്കെ ഈ ആഴ്ച പുറത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഗബ്രിയും ജാസ്മിനും ഈ സീസണിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് മത്സരാർത്ഥികളായിരുന്നു. ആദ്യത്തെ 50 ദിവസത്തെ ഹോട്ട് ടോപ്പിക് തന്നെ ഇവരായിരുന്നു. പക്ഷെ ഇവരുടെ പേരിൽ ഒരുപാട് വിവാദങ്ങളും ഷോയുമായി ബന്ധപ്പെട്ട് പുറത്തുണ്ടായിട്ടുണ്ട്.
ഇക്കൂട്ടത്തിൽ ഏറ്റവും അധികം വോട്ട് കുറവുള്ള മത്സരാർത്ഥികൾ ഒരാൾ ഗബ്രിയാണ്. ഗബ്രിക്ക് വോട്ട് കുറവാണ്, ഋഷിക്ക് കുറവാണ്. ജാസ്മിൻ എന്തായാലും പുറത്തു പോകാൻ ചാൻസ് ഒന്നുമില്ല. മിക്കവാറും ഒരു 80 ദിവസമെങ്കിലും ഉറപ്പായി നിൽക്കാൻ ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. ടോപ്പ് 5-ൽ പോലും എത്തിയേക്കാം. പക്ഷെ ഗബ്രിയുടെ കാര്യം അങ്ങനെയല്ല. ഗബ്രി എത്രയൊക്കെ മാറി നിന്ന് കളിച്ചാലും ഗബ്രിക്ക് ജനപിന്തുണ നേടാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് പുറത്തു പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അങ്ങനെയെങ്കിലും ഒരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് തന്നെയായിരിക്കും അത്. ഗബ്രി ഇല്ലാത്ത ബിഗ് ബോസ് വീട്ടിൽ ജാസ്മിൻ എങ്ങനെ ഗെയിം കളിക്കുമെന്നറിയാൻ പ്രേക്ഷകർക്കും വലിയ ആകാംക്ഷയുണ്ടാകും. ഈ ആഴ്ച ചിലപ്പോ ഗബ്രി ബിഗ് ബോസ് വീടിനോട് വിട പറയാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇതുവരെയുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ അൺഒഫീഷ്യലായിട്ട് പരിശോധിക്കുമ്പോൾ ഏറ്റവും വോട്ട് കുറവുള്ള 3 പേരിൽ ഒരാൾ ഗബ്രിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തും സംഭവിക്കാം ഗബ്രിയുടെ കാര്യത്തിൽ. സോ കാത്തിരുന്ന് കാണാം.
ഈ പറയുന്നത് പോലെ ഗബ്രി ആയാലും ജാസ്മിൻ ആയാലും ഞാൻ ഓരോ ചാനലുകളെ പോളുകൾ കാണുമ്പോഴും ഏറ്റവും കുറവ് അവർക്കാണ്. പിന്നെ ജാസ്മിന് വീണ്ടും ഉണ്ടെന്ന് പറയാം. അത് എവിടെ നിന്ന് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ PR work കാര്യങ്ങളിലൂടെ വരുന്ന വോട്ടിംഗ് ആണ്. അല്ലാതെ അവർക്ക് ഒരു കോക്കനട്ടും കിട്ടാൻ പോകുന്നില്ല. അതാണ് അതിന്റെ സത്യം. ഒരു കോക്കനട്ടും കിട്ടാൻ പോകുന്നില്ല. അതിന് മാത്രം എന്ത് ക്വാളിറ്റിയുള്ള സാധനമാണ് അവൾ അതിൻ്റെ അകത്ത് കാണിക്കുന്നത്? ഈ പറയുന്ന വൃത്തിയില്ലായ്മ, അല്ലെങ്കിൽ ഈ പറയുന്ന ഗബ്രിയെ കെട്ടിപ്പിടിച്ചോണ്ടിരുന്ന കാര്യങ്ങളാണ്. ഇതാണ് ഇതിന് ആരെങ്കിലും വോട്ടിടുവോ? ഇവിടെ എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. എന്തായാലും അത് ഈ പറയുന്ന പോലെ PR വർക്കും ഇവള് പുറത്തുനിന്ന് ഉണ്ടാക്കി വെച്ചിട്ട് പോയവര് ഇവർക്ക് കുറച്ച് മൊണ്ണകൾ കാണുമല്ലോ, ഫാൻസ് എന്ന് പറയുന്ന സാധനം. ആ സാധനങ്ങളുടെ വർക്കുമാണ് അവർക്ക് കിട്ടുന്ന കുറച്ച് വോട്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഗബ്രി, അവനും നമ്മളെ ബിഗ് ബോസിന്റെ ഇടയ്ക്കൊരിക്കൽ വാഴകളുടെ ഇടയിൽ കൂടി അവനെ കാണിച്ചിട്ട് പോകുന്നുണ്ടായിരുന്നു. അവനൊരു വാഴയാണ്. അവനൊരു വാഴയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരവാഴയാണ്. അത് എടുത്തു പറയേണ്ട കാര്യം വേറെ ഒന്നുമില്ല. അവൻ വാഴയാണ്. അവൻ പോയി കഴിഞ്ഞാൽ അത്രയും നല്ല. പിന്നെ അവൻ പോയി കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ അവിടെ കിടന്ന് മോട്ടം കരച്ചിലായിരിക്കും. അവൻ പോകുന്ന അന്ന് കെട്ടിപ്പിടിക്കല്, ഉമ്മ വയ്ക്കല്, കരച്ചില്, എടുത്തു പൊക്കല്, ഓടി അകത്ത് കയറി കരയും, ഓടി പുറത്ത് കയറി കരയും, ലാലേട്ടാ ഗബ്രി അകത്ത് വിട് എന്നൊക്കെ കിടന്ന് ചിലപ്പം വിളിച്ചെന്നും വരും. അമ്മാതിരി കരച്ചിൽ അവള് കരയും. അഭിനയിക്കും, അഭിനയിക്കും. എന്നിട്ട് 2 ദിവസം ഡിപ്രഷൻ അടിച്ചിരിക്കും ഗബ്രി പോയിട്ട്. അപ്പൊ ആ എന്ത്, അയ്യോ നാട്ടുകാർ അതൊക്കെ കണ്ട് സഹതാപം കൊണ്ട് ഓ പാവം ജാസൂട്ടി ഇത്രയും കണക്റ്റ് ആയിരുന്നല്ലേ അവര് എന്ന് പറഞ്ഞ് ജനങ്ങൾ അവൾക്ക് വോട്ട് എന്നുള്ളൊരു ചിന്ത അവൾക്കുണ്ടായി. അവള് അഭിനയിക്കും. മനസ്സിലായോ? അതാണ് അതിൻ്റെ സംഭവിക്കാൻ പോണത്. ഗബ്രി ആണെങ്കിൽ ഈ അമ്മയ്ക്ക് തുറിപ്പിണ്ണം പോലെ അവന് നടന്നങ്ങ് പോകും. നടന്ന് മറ്റേ ഡോർ ഇറങ്ങി അവനും വെളിയിൽ പോകും. ഇതാണ് അവനും ചെയ്യാൻ പോകുന്നത്. അവൻ മറ്റേ അവസാനം പൊട്ടനും, ജാസ്മിന്റെ അവസാനം പൊട്ടനും പോയി ചേട്ടനും പോയി ബോട്ട് കിട്ടി അയിലസയാവും. കാരണം ഗബ്രി പുറത്തായി കഴിഞ്ഞാൽ ജാസ്മിൻ അടുത്ത് 2 ദിവസം ഡിപ്രഷൻ അഭിനയിക്കും. അത് 2 ദിവസം അഭിനയിക്കുമെന്തോ, ചിലപ്പം ആദ്യത്തെ ദിവസം തന്നെ അഭിനയിച്ച് തീർത്തിട്ട് അടുത്ത ദിവസം മുതൽ ഗെയിമിൽ ഇറങ്ങും. പിന്നെ അവള് കളിക്കുന്ന കളി കളിയായിരിക്കും. പിന്നെ അവളെല്ലാം എൻ്റെ നെഞ്ചത്ത് പിടിച്ച് കയറി പിന്നെ അവള് കളിക്കും. അപ്പൊ കുറെ ദിവസം കഴിയുമ്പോ ഇപ്പം 10-50 ദിവസം എന്തോ കഴിഞ്ഞല്ലേ ഉള്ളൂ. അത് കഴിയുമ്പോ എന്ത് ചെയ്യും? ആൾക്കാർ പതുക്കെ പതുക്കെ ഗബ്രി അങ്ങ് മറക്കും.
ഓഫ് കോഴ്സ് മറന്നിരിക്കും ഗബ്രി. ഈ ഗബ്രി ഈ വീക്കിൽ പോകുകയാണെങ്കിൽ ഗബ്രിയെ മറക്കും. പതുക്കെ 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 ആൾക്കാർ മറക്കും. നാം നേരത്തെ ഇവിടെ കളിച്ച സുരേഷ് ആരോർക്കുന്നു? ആരും ഓർക്കുന്നില്ലല്ലോ, മറന്നു പോയില്ലേ? അതുപോലെ ഓരോരുത്തരായിട്ട് ആൾക്കാരങ്ങ് മറക്കും. ആ കൂട്ടത്തിൽ ഗബ്രിയെ ആൾക്കാർ മറക്കും. പിന്നെ നോക്കുന്നത് ജാസ്മിന്റെ പ്ലേ ആണ്. ജാസ്മിൻ അതുകൊണ്ട് എന്ത് ചെയ്യും? പിന്നെ അങ്ങോട്ട് നന്നായിട്ട് അറഞ്ഞാടും. അറഞ്ഞാടുമ്പോ ജനങ്ങളുടെ പിന്തുണ അവൾക്ക് കിട്ടിത്തുടങ്ങും. അങ്ങനെ എന്ത് ചെയ്യും? ലാസ്റ്റ് അവൾ കപ്പടിക്കാനുള്ള ഒരു പോസിബിലിറ്റി അവൾ ഉണ്ടാക്കിയെടുക്കും. ഗബ്രി പോയി കഴിഞ്ഞാൽ ഇവൾക്ക് ഈ ഉള്ള നെഗറ്റീവ് ഇമേജ് പതുക്കെ പതുക്കെ അങ്ങ് ആൾക്കാർ മറക്കും. അതെല്ലാവരും അങ്ങനെയാണ്. അങ്ങ് മറന്ന് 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 ആ പുതിയ ഇതിലോട്ട് അങ്ങ് കയറും. ആ ഒരു സംഭവം ഉണ്ടാക്കി അവളെ എടുക്കും. അവൾ അതല്ല അതിന്റെ അപ്പുറം ചെയ്യും. അപ്പോഴും ഈ പറയുന്നത് പോലെ ഗബ്രിയാണ് ഇവിടെ ആരായത്? പൊട്ടനായത്. പൊട്ടനും പോയി ജട്ടനും പോയി ബോട്ട് കിട്ടി ഐലസ് എന്നത് ജാസ്മിൻ കളിക്കും. അവള് ആദ്യമൊക്കെ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു ലാസ്റ്റ് ലാലേട്ടന്റെ വലം കയ്യിൽ നീയും വലം കയ്യിൽ ഞാൻ ഇടം കയ്യിൽ നീയുമായിട്ട് നിൽക്കണം എന്ന്. ഒരു കോക്കനട്ട് നടക്കത്തില്ല. ഗബ്രീന്റെ ഇടയിൽ പോവുകയാണെങ്കിൽ അവളടുത്ത് അവളുടേതായ സ്ട്രാറ്റജി ഇറക്കും. എന്തോന്ന് ഇറക്കും? സ്ട്രാറ്റജി. പഠിച്ച കളിയില്ലേ, പഠിച്ച കളി. പഠിച്ചോണ്ടിരിക്കണേ കളി, പഠിച്ചും തീർന്ന് വീണ്ടും പഠിക്കുകയാണ് എങ്ങനെ കള്ളത്തരം പഠിക്കാന്ന്. ആ കളിയാണ് കളി കളി കളി. ഇപ്പൊ ഗബ്രി നീ പോയി കഴിഞ്ഞാൽ വേറൊരു ആശ്വാസമുണ്ട്. ഈ മൊണ്ണാളുടെ സാധനങ്ങൾ ഈ മറ്റേ ഈ കൊഞ്ചിക്കുഴയിലും ഗെയിമിനും രണ്ടും കട്ട എതിരും അത് കഴിഞ്ഞിട്ടുള്ള കൊഞ്ചിക്കുഴയിലും വാരിത്തിന്നലും ഈ ഊള റൊമാൻറ്റിക്കും കാണേണ്ട ഗതി വരൂലല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് ഞാൻ. നീ ഒന്ന് പോയി കിട്ടിയാൽ അത്രയും നല്ലത്. കൂടെ പോകുമ്പോൾ ആ ജാസ്മിനെയും കൂടി വിളിച്ചോണ്ട് പോകും, രണ്ടും കൂടി പോ. അതാണ് ഏറ്റവും നല്ല ബെറ്റർ ആയിട്ടുള്ള ഇതാന്ന് ഞാൻ പറയത്തുള്ളൂ. പോണെങ്കിൽ പോ, രണ്ടും പോ. നിങ്ങൾ രണ്ടുപേരും കൂടി എവിടെയെന്ന് വെച്ചാൽ ഇറങ്ങിപ്പോ ഹൗസിൽ നിന്ന്. ബാക്കിയുള്ള കണ്ടസ്റ്റന്റുകൾ കളിക്കുന്ന ശാന്തമായ മാന്യമായ പ്രേക്ഷകർക്ക് ജനങ്ങൾക്കിരുന്ന് കാണാൻ പറ്റുന്ന കണ്ടന്റ് കാണട്ടെ. വയ്യാത്തോണ്ട് പറയുന്നേ. പോവാണെ രണ്ടും കൂടി കൂടും കൂടി എടുത്തോണ്ട് പോ. ഒറ്റയ്ക്ക് പോവാൻ നിൽക്കുക. ഗബ്രിയെ മാത്രം വിടല്ലേ. ഒരു കാര്യം ചെയ്യണം, ഈ ജാസ്മിൻ വാശി പിടിക്കണം. മറ്റേ ഡോർ തുറന്ന് ഗബ്രി ഇറങ്ങുന്ന സമയത്ത് കൂടെ നീയും കൂടി ഇറങ്ങി പോകണം. ഓഹോ, അപ്പൊ ജനങ്ങൾക്ക് സമാധാനമാവും. പിന്നെ ഞാനീ പറഞ്ഞ പോലെ അവൾ അഭിനയിക്കും, അവൾ വീണ്ടും അഭിനയിക്കും. കുറച്ച് കരച്ചിലൊക്കെ ഇട്ട് മെഴുകിയിട്ട് 2 ദിവസം കഴിയുമ്പോൾ അവളടുത്ത് കളിയിലോട്ട് ഇറങ്ങും. നാട്ടുകാർ പിന്നെ ഗബ്രിയെ മറക്കും. ഈ മറന്ന് ഒരുപാട് കണ്ടസ്റ്റന്റുകൾ മറന്നു പോയ യമുന റാണി ഇവരൊക്കെ മറന്ന് മറന്നു പോയില്ലേ, അതുപോലെ ഗബ്രിയെ അങ്ങ് മറക്കും, ആ കൂട്ടത്തിൽ പോകും. ബാക്കി ദിവസങ്ങളിൽ ഇവളങ്ങ് നന്നായിട്ട് അറഞ്ഞാ പുറഞ്ചാ ആടും. അത് കണ്ട് ജനങ്ങളുടെ ഓട്ട് പിടിച്ചു പറ്റാനുള്ള സകദാബ ഓരോ സാധനം അവൾ ഇറങ്ങും. ആരെന്നറിയാമോ? ജിങ്കാല് ജിങ്ങണക്ക. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് അഭിപ്രായങ്ങൾ. എന്റെ അഭിപ്രായങ്ങൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഭയങ്കര ഭയങ്കര ബോറ് പരിപാടിയുടെ നടക്കുന്നേ. ഗബ്രി നീ പോ, ജാസ്മിൻ പോ, അല്ലേ? അതല്ല അതിന്റെ ശരി. നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.